ഹായ് ഓൾ, എല്ലാവരെയും ടാലന്റ് അക്കാദമിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ ക്ലാസ് LGS mains എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ആയിട്ടുള്ള ഒന്നാണ്. അതായത് നമ്മൾ മുൻ വർഷങ്ങളിൽ LGS പരീക്ഷയിൽ ചോദിച്ച ചില വേറിട്ട കണക്കിലെ ചോദ്യങ്ങൾ, അതാണ് ഇന്നത്തെ സെഷനിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നത്. LGS എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും നിസ്സാരമായ ചോദ്യങ്ങളാണ് maths ഏരിയയിൽ നിന്ന് ചോദിച്ചതെന്ന്. പക്ഷെ അങ്ങനെയല്ല. 2021 LGS mains പരീക്ഷയ്ക്ക് ചോദിച്ച ചില വേറിട്ട ചോദ്യങ്ങളും അതിലേക്ക് എങ്ങനെയാണ് നമ്മൾ എത്തിച്ചേരുക എന്നുള്ളതിൻ്റെ എളുപ്പത്തിലുള്ള മെത്തേഡുകളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം, നമ്മുടെ ഓണം സ്പെഷ്യൽ ഓഫറിനെ കുറിച്ച് ഒന്ന് അറിയിച്ചു കൊള്ളട്ടെ. 1 ഇയർ കോഴ്സുകൾക്ക് 1000 രൂപയും ലൈഫ് ടൈം കോഴ്സുകൾക്ക് 2000 രൂപയും ഇളവാണ് ഓണ സമ്മാനമായിട്ട് Talent Academy നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ വളരെയധികം പ്രത്യേകതകളുള്ള ബാച്ചാണ് ലൈഫ് ടൈം ബാച്ചൊക്കെ. ഫ്രീ സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ട്, അതേപോലെ തന്നെ മെന്റർ സപ്പോർട്ട് ഉണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എക്സാംസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും സമ്പൂർണ്ണമായ ഒരു കോഴ്സുകളാണ്. അപ്പോൾ അതിൽ തന്നെ ഒരുപാട് രൂപ ഇളവും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് താഴെ ഗൂഗിൾ ഫോം അവൈലബിൾ ആയിരിക്കും. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ലഭ്യമാകുന്നതാണ്. ശരി, നമുക്ക് സമയം കളയാതെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം ഇങ്ങനെയായിരുന്നു. പെട്രോളിന്റെ വില ലിറ്ററിന് 75 രൂപയിൽ നിന്നും 100 രൂപ ആയപ്പോൾ ഒരാളുടെ ഒരു മാസത്തെ ഇന്ധന ചെലവ് കൂടാതിരിക്കാൻ 3000 രൂപയ്ക്ക് പെട്രോൾ അടിക്കുന്ന വ്യക്തി പെട്രോളിന്റെ ഉപയോഗം എത്ര ലിറ്റർ കുറയ്ക്കണം? 15 ലിറ്റർ, 10 ലിറ്റർ, 25 ലിറ്റർ, 20 ലിറ്റർ, ഇങ്ങനെയൊക്കെയാണ് ഓപ്ഷൻസ് കാണുന്നത്. അപ്പോൾ ആദ്യം ഈ ചോദ്യം വായിച്ചു നോക്കുമ്പോൾ നമുക്ക് ഒരു ഐഡിയയും കിട്ടില്ല, ദൈവമേ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് അല്ലേ? ഒരുപാട് വാല്യൂസ് ഉണ്ട്, 75 ഉണ്ട്, 100 ഉണ്ട്, 3000 ഉണ്ട്. പക്ഷേ ഒന്ന് ഇരുത്തി ചിന്തിച്ചാൽ ഇതിന്റെ ആൻസർ നമുക്ക് കൂളായിട്ട് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. എടാ, ആദ്യം പെട്രോളിന് വില എത്രയായിരുന്നു? ആദ്യത്തെ പെട്രോളിന്റെ വില എന്ന് പറയുന്നത് ലിറ്ററിന് 75 രൂപയാണ്. അപ്പോൾ 3000 രൂപയ്ക്കാണ് അയാൾ അടിക്കുന്നത്. അപ്പോൾ ആദ്യം അയാൾ എത്ര ലിറ്റർ പെട്രോൾ അടിച്ചു കാണും? അതാണ് ആദ്യം കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ശ്രദ്ധിക്കുക, ലിറ്ററിന് 75 രൂപയാണ് വില, അയാൾ 3000 രൂപയ്ക്കാണ് പെട്രോൾ അടിക്കുന്നത്. അപ്പോൾ 3000 ഡിവൈഡഡ് ബൈ 75. ആദ്യത്തെ കേസിൽ ഇയാൾ അടിച്ച് ഇട്ടുണ്ടാവുക 40 ലിറ്റർ പെട്രോൾ ആയിരിക്കും അല്ലേ? 3000 ഡിവൈഡഡ് ബൈ 75 കട്ട് ചെയ്ത് കളയാം. ഇവിടെ 75 × 4 300. സോ 40 വരും അല്ലേ? 40 വരും. 40 ലിറ്ററാണ് ആദ്യം അയാളുടെ ഇന്ധന ചെലവെന്ന് പറയുന്നത്. ഇനി ഇത് 75 രൂപയിൽ നിന്ന് എത്ര രൂപയായെന്നാ പറഞ്ഞേ? 100 രൂപയായിട്ട് മാറി. അന്നേരം അയാൾ എത്ര രൂപയ്ക്ക് തന്നെ ഫില്ല് ചെയ്യുന്നത്? 3000 രൂപയ്ക്ക് തന്നെയാണ് ഫില്ല് ചെയ്യുന്നത്. അപ്പൊ രണ്ടാമത് അയാൾ എത്ര ലിറ്റർ ആണ് അടിച്ചിട്ടുണ്ടാവുക എന്ന് ചോദിച്ചാൽ 3000-നെ എത്ര കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നു? 100 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു അല്ലേ? 3000-നെ 100 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ എത്ര കിട്ടി? 30 ലിറ്റർ എന്ന് കിട്ടി. ശ്രദ്ധിക്കുക, 75 രൂപയായിരുന്നപ്പോൾ 40 ലിറ്റർ അടിക്കാൻ പറ്റിയിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ എത്ര ലിറ്ററേ അടിക്കാൻ പറ്റുന്നുള്ളൂ? 30 ലിറ്ററേ അടിക്കാൻ പറ്റുന്നുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും എത്ര ലിറ്ററിന്റെ ഉപയോഗം കുറയ്ക്കണം? 10 ലിറ്ററിന്റെ കുറയ്ക്കണം, എന്നാലേ ശരിയാവത്തുള്ളൂ അല്ലേ? ആദ്യം 40 ലിറ്റർ കിട്ടുമായിരുന്നു 3000 രൂപയ്ക്ക്. കാര്യം 75 രൂപയായിരുന്നപ്പോൾ 3000 ഡിവൈഡഡ് ബൈ 75 40 ലിറ്റർ കിട്ടുമായിരുന്നു.
എന്നാൽ വില 100 രൂപയിലേക്ക് വന്നപ്പോൾ 3000 ഡിവൈഡഡ് ബൈ 100 ഇപ്പൊ എത്ര ലിറ്ററേ കിട്ടുള്ളൂ? 30 ലിറ്റർ അയാൾക്ക് കിട്ടുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും 40 ലിറ്ററിന്റെ സ്ഥാനത്ത് 30 ലിറ്റർ അയാൾക്ക് ഇപ്പൊ അടിക്കാൻ സാധിക്കുന്നുള്ളൂ. അതായത് അയാളുടെ ഇന്ധന ചെലവ് അയാൾ എത്ര ലിറ്റർ കുറയ്ക്കണം സുഹൃത്തുക്കളെ? 10 ലിറ്റർ കുറയ്ക്കണം. എന്നാലേ ഈ ചെലവ് വർദ്ധിക്കാതിരിക്കും. അതിൽ കൂടുതൽ വന്നാൽ ഈ 3000 രൂപയിൽ നിൽക്കത്തില്ല, അതിന് മണ്ടയ്ക്ക് പോകും. ഇത് വളരെ എളുപ്പമായിരുന്നു. പക്ഷേ ഇത് നമ്മൾ ആദ്യം വായിച്ചു നോക്കുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടാണ് ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പൊ ഇങ്ങനെയുള്ള ചോദ്യങ്ങളിൽ ആദ്യം എന്താ ചെയ്യേണ്ടത്? ആദ്യം എത്ര ലിറ്റർ ഉണ്ടെന്ന് നോക്കുക, രണ്ടാമത് എത്ര ലിറ്റർ അടിക്കാൻ പറ്റുമെന്ന് നോക്കുക. അതിന്റെ വ്യത്യാസമാണ് നമ്മുടെ ഫൈനൽ ആൻസർ എന്ന് പറയുന്നത്. കൃത്യമായിട്ട് മനസ്സിലായല്ലോ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്തത് ഭിന്നസംഖ്യകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. അപ്പോൾ ശ്രദ്ധിക്കുക സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ LGS എക്സാമിനേഷന് ഈ ബോർഡ് മാസ് റൂള്, അടിസ്ഥാന ക്രിയകൾ, ഭിന്നസംഖ്യകളുമായി ബന്ധപ്പെട്ട ക്രിയകൾ, ഇതൊക്കെ ഒന്ന് നോക്കിയിട്ട് പോവുക. ഒരു മൂന്നോ നാലോ ചോദ്യങ്ങൾ ഈ ഒരു ഏരിയയിൽ നിങ്ങൾക്ക് കിട്ടും. ഈ കഴിഞ്ഞ എക്സാമിനും ഒരു മൂന്നോ നാലോ ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരെണ്ണം ഞാൻ സെലക്ട് ചെയ്തു എന്ന് മാത്രം. ചോദ്യം എങ്ങനെയാണ്? 1/8 + 1/16 + 1/32. അപ്പൊ ശ്രദ്ധിച്ചേ, ഛേദം വ്യത്യസ്തമാണ്. ഛേദം വ്യത്യസ്തമാണെങ്കിൽ ഭിന്നസംഖ്യകൾ പ്ലസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം എന്ത് കണ്ടുപിടിക്കണം? ഛേദങ്ങളുടെ LCM കണ്ടുപിടിക്കണം. അതായത് ഇവിടെ ഛേദങ്ങളുടെ LCM കണ്ടുപിടിക്കുമ്പോൾ ഛേദങ്ങളുടെ LCM ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് 8, 16, 32 ഇതിന്റെയാണ് LCM കണ്ടുപിടിക്കേണ്ടത്. ഇനി ഇത്തരം സംഖ്യകൾ വന്നാൽ ഇവിടെ LCM കാണേണ്ട കാര്യമില്ല. കാര്യം ഇവിടെ ഏറ്റവും വലിയ സംഖ്യയായ 32, ഈ 32നെ 16 കൊണ്ട് ഹരിക്കാൻ പറ്റുന്നുണ്ട്, ഈ 32നെ 8 കൊണ്ട് ഹരിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ തന്നിരിക്കുന്ന സംഖ്യകളിൽ ഒരു വലിയ സംഖ്യയെ ബാക്കി രണ്ടെണ്ണം കൊണ്ട് ഹരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ആ വലിയ സംഖ്യയാണ് എന്തായിട്ട് വരിക? LCM ആയിട്ട് വരിക. അപ്പൊ ഇവിടെ LCM എത്രയാണ് നമുക്ക് കിട്ടി? എത്രയാണ്? 32 LCM നമ്മൾ കണ്ടുപിടിച്ചാൽ അത് കോമൺ ഡിനോമിനേറ്റർ ആയിട്ട് എഴുതണം, അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ള ഛേദമായിട്ട് എഴുതണം. അതാണ് ഇനി ചെയ്യേണ്ടത്. അപ്പോൾ കോമൺ ഡിനോമിനേറ്റർ 32 നമ്മൾ എടുത്തു. ഓക്കെ, ഇനി ആദ്യത്തെ ഛേദത്തിലേക്ക് നോക്കുക. ആദ്യത്തെ ഛേദം എത്രയാ? 8 ആണ്. ഈ 8നെ 32ലേക്ക് എത്തിക്കാനായിട്ട് നിങ്ങൾ എത്ര കൊണ്ടാണ് ഗുണിക്കേണ്ടത്? അതാണ് ഇനി നിങ്ങൾ ചിന്തിക്കേണ്ടത്. 8നെ എത്ര കൊണ്ടാണ് ഗുണിക്കേണ്ടത്? 4 കൊണ്ട്. അപ്പോൾ അംശത്തിനെയും 4 കൊണ്ട് തന്നെ ഗുണിക്കണം. 1 × 4. ആദ്യത്തെ സംഖ്യ നമുക്ക് എത്ര കിട്ടി? 4 കിട്ടി. ഇനി സൈൻ അതേപോലെ ഇടുക. പ്ലസ് ആണെങ്കിൽ പ്ലസ് ഇടുക, മൈനസ് ആണെങ്കിൽ മൈനസ് ഇടുക, പ്ലസ്. ഇനി അടുത്ത ഛേദത്തിലേക്ക് നോക്കുക, 16. ഈ 16 എന്നുള്ള ഛേദം നമുക്ക് എത്രയിലേക്ക് എത്തിക്കേണ്ടത്? 32ലേക്ക് എത്തിക്കേണ്ടത്. അപ്പൊ 16നെ എത്ര കൊണ്ടാണ് ഗുണിക്കേണ്ടത്? 2 കൊണ്ടാണ് ഗുണിക്കേണ്ടത്. അംശത്തെയും നമ്മൾ എത്ര കൊണ്ട് ഗുണിക്കണം? 2 കൊണ്ട് ഗുണിക്കണം. 1 × 2 എത്ര വരും? 2. പ്ലസ് ഇടുന്നു, അടുത്ത ചിഹ്നം പ്ലസ് ആണ്. ഇനി നോക്കുക, മൂന്നാമത്തെ ഛേദം ഓൾറെഡി 32 ആണ്. നമുക്ക് 32ലേക്ക് തന്നെയാണ് എത്തിക്കേണ്ടത്. അപ്പൊ ഇതിന്റെ അംശത്തിൽ മാറ്റം ഒന്നും വരുത്തേണ്ടതില്ല, അവിടെ ഒന്നാണ്. ഇതെല്ലാം കൂടെ കൂട്ടിയാൽ മതി. 4 2 6 1 7. കറക്റ്റ് ആൻസർ എത്ര? 7/32. ഓക്കെ, അപ്പോൾ വ്യത്യസ്ത ഛേദങ്ങൾ വന്നാൽ എങ്ങനെ ഭിന്നസംഖ്യകൾ പ്ലസും മൈനസും ചെയ്യും? ഛേദങ്ങളുടെ LCM കണ്ടുപിടിച്ച് അത് കോമൺ ഛേദമായിട്ട് എടുത്തിട്ട് അപ്പൊ അംശത്തിൽ എന്തൊക്കെ സംഖ്യകൾ വരും അത് വെച്ചിട്ട് ചെയ്യാം. കറക്റ്റ് ആൻസർ എത്രയാണ് ഈ ചോദ്യത്തിന്റെ? 7/32 ആണ്, അല്ലെങ്കിൽ എ ഓപ്ഷൻ ആണ് കൃത്യമായ ഉത്തരം. ഒരു എക്സാമ്പിളോടെ പറയാം. For example 1/5 + 1/10 - 1/30.
ഇങ്ങനെ ഒരു ഭിന്നസംഖ്യയുടെ ക്രിയ തന്നു എന്ന് വിചാരിക്കുക. അപ്പൊ എല്ലാം വ്യത്യസ്ത ഛേദങ്ങളാണ്. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഛേദങ്ങളുടെ LCM കണ്ടുപിടിക്കണം. ഇവിടെ LCM കണ്ടുപിടിക്കേണ്ട വാല്യൂസ് 5, 10, 30. LCM കാണാനായിട്ടൊന്നുമില്ല, 30 തന്നെയാണ്. കാര്യം 30നെ 10 കൊണ്ട് ഹരിക്കാൻ കഴിയുന്നുണ്ട്, 5 കൊണ്ട് ഹരിക്കാൻ കഴിയുന്നുണ്ട്. അപ്പൊ അങ്ങനെയാകുമ്പോൾ 30 നമ്മൾ LCM എടുത്തു. അത് കോമൺ ആയിട്ട് അങ്ങ് എഴുതുക. കോമൺ ഡിനോമിനേറ്റർ 30 എടുത്തു. ഇനി ശ്രദ്ധിക്കുക, 5നെ എത്ര കൊണ്ട് ഗുണിച്ചാൽ 30ലേക്ക് വരും? 5നെ 6 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ 1നെയും 6 കൊണ്ട് ഗുണിക്കാം. 1 × 6 എത്ര കിട്ടും? 6. പ്ലസ് അടുത്തത് 10നെ എത്ര കൊണ്ട് ഗുണിച്ചാൽ 30ലേക്ക് വരും? 3 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ 1നെ 3 കൊണ്ട് ഗുണിക്കണം. 1 × 3 3. മൂന്നാമത്തെ സൈൻ മൈനസ് ആണ്. ഇനി ഓർക്ക് ഇവിടെ 30 തന്നെയാണ്, അപ്പോൾ അതിന്റെ അംശത്തിൽ മാറ്റമൊന്നും വരുത്തണ്ട, അതൊന്നും തന്നെ എഴുതി. ഇനി 6 + 3 9, 9 - 1 എത്ര വരും? 8/30. 2 കൊണ്ട് വെട്ടി ചെറുതാക്കി കഴിഞ്ഞാലോ 4/15. സോ രണ്ടാമത്തെ ചോദ്യത്തിന് ആൻസർ എത്രയായിരിക്കും? 4/15 ആയിരിക്കും. ഈ ഏരിയ നിങ്ങൾ മിസ്സാക്കരുത്. ഭിന്നസംഖ്യകളുടെ അഡീഷൻ, സബ്ട്രാക്ഷൻ അല്ലെങ്കിൽ പ്ലസ് മൈനസ്, അതേപോലെ തന്നെ അതിന്റെ ഗുണനം, ഹരണം, ഈ ഒരു ഏരിയയിൽ നിന്ന് രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്, വിട്ടുകളയേണ്ട. അതേപോലെ തന്നെ ബോർഡ് മാസ് റൂൾ ശ്രദ്ധിക്കുക. ബോർഡ് മാസ് റൂൾ ഇതും ഇമ്പോർട്ടന്റ് ഏരിയ ആണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ടും മൂന്നോ നാലോ ചോദ്യങ്ങൾ നമുക്ക് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. ഇതെല്ലാം കൂടെ ടോട്ടൽ ബോർഡ് മാസ് റൂള്, ഭിന്നസംഖ്യകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സംഖ്യകളുടെ അടിസ്ഥാന ക്രിയകൾ, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട ഒരു മൂന്നോ നാലോ ചോദ്യങ്ങൾ നിങ്ങൾക്ക് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ടാലന്റ് അക്കാദമിയുടെ ഒരു അനൗൺസ്മെന്റ് പറഞ്ഞുകൊള്ളട്ടെ. 10ാം ക്ലാസ്, 12ാം ക്ലാസ് ഡിഗ്രി ലെവൽ നിലവാരത്തിലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് അക്കാദമിയിൽ പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു പ്രത്യേകത, എല്ലാ ബാച്ചുകളും നമുക്ക് ഒരൊറ്റ ഫീസിൽ പഠിക്കാം എന്നുള്ളതാണ്. ലൈഫ് ടൈം വാലിഡിറ്റിയോട് കൂടെ പഠിക്കാം. അങ്ങനെ ഒരു ഓഫർ ടാലന്റ് അക്കാദമിയിലുണ്ട്. ഈ ലൈഫ് ടൈം വാലിഡിറ്റി നിങ്ങൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ അതിനോടൊപ്പം ടാലന്റ് അക്കാദമിയുടെ ഒരു റാങ്ക് ഫയലും നിങ്ങൾക്ക് സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ സബ്ജക്ട് വൈസ് കൃത്യമായ സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. കൂടാതെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എക്സാംസും ക്ലാസ്സുകളും മെന്റർ സെഷനുകളും ഒക്കെ നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ ഇതിൽ ചേരാൻ ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ വീഡിയോയ്ക്ക് താഴെ ഗൂഗിൾ ഫോം അവൈലബിൾ ആണ്. അതിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് സമർപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, എന്നാലും നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. ഓക്കെ, ശരി, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. 0, 1, 2, 3 എന്നീ സംഖ്യകൾ ഉപയോഗിച്ച് എത്ര നാലക്ക ഇരട്ട സംഖ്യകൾ ഉണ്ടാക്കാം? ഇത്തിരി ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ചോദ്യമാണ്. ഓർക്കാം, 0, 1, 2, 3 എന്നീ സംഖ്യകൾ ഉപയോഗിച്ച് എത്ര നാലക്ക ഇരട്ട സംഖ്യകൾ ഉണ്ടാക്കാം? അപ്പോ നോക്കാം, എത്രയൊക്കെ സംഖ്യയാണ് ആദ്യം ഉണ്ടാക്കേണ്ടതെന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഇവിടെ നമുക്ക് വേണ്ടത് നാലക്ക സംഖ്യകളാണ്. ഇനി ഇരട്ട സംഖ്യ വേണമെങ്കിൽ ഒറ്റയുടെ സ്ഥാനത്ത് ഇരട്ട സംഖ്യയല്ലേ വരാവുള്ളൂ. ഈ തന്നിട്ടുള്ളതിൽ ഇരട്ട സംഖ്യകൾ ഏതൊക്കെയാ? 0 ഉണ്ട്, അതേ കണക്ക് തന്നെ 2 ഉണ്ട്. അപ്പൊ ഇതിൽ രണ്ടിനെയും വ്യത്യസ്ത കേസുകളായിട്ട് എടുത്തിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആദ്യം ഒറ്റയുടെ സ്ഥാനത്ത് 0ത്തെ നമ്മൾ ഫിക്സ് ചെയ്യുന്നു കേട്ടോ. ഒറ്റയുടെ സ്ഥാനത്ത് 0ത്തെ നമ്മൾ ഫിക്സ് ചെയ്യുന്നു, അതവിടെ അനങ്ങാതിരിക്കുകയാണ്. ഒറ്റയുടെ സ്ഥാനത്ത് 0 വരുന്ന സംഖ്യകളാണ്. ഇനി ഒറ്റയുടെ സ്ഥാനത്ത് 0 ഇട്ടാൽ ബാക്കി എത്ര സംഖ്യകളുണ്ട്? 3 സംഖ്യകളുണ്ട്.
ഈ 3 സംഖ്യകളിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ആദ്യത്തെ പ്ലേസിൽ ഉപയോഗിക്കാം. അതായത് ആദ്യത്തെ പ്ലേസ് ഫില്ല് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് 3 വേസ് ഉണ്ട്. ഇനി ശ്രദ്ധിക്കുക, ഇവിടെ ശ്രദ്ധിക്കുക, ഈ 3 വേസ് ആദ്യത്തെ കേസിൽ കിട്ടുമ്പോൾ നമുക്ക് അടുത്ത കേസ് ഫില്ല് ചെയ്യാനായിട്ട് ഇവിടെ ശ്രദ്ധിക്കുക, സംഖ്യകൾ ആവർത്തിക്കരുത്. എത്ര വ്യത്യസ്ത ഇരട്ട സംഖ്യകൾ ഉണ്ടാക്കാന്നാണ് ചോദ്യം. അപ്പോൾ ആദ്യം ഒരു സംഖ്യ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അടുത്ത പ്ലേസ് ഫില്ല് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് 2 സംഖ്യകൾ കിട്ടും. രണ്ട് സംഖ്യകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അടുത്ത പ്ലേസ് ഫില്ല് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഒരു സംഖ്യ കിട്ടും, 1. ഇത് ഗുണിക്കുന്നതായിരിക്കും ആദ്യത്തെ ആൻസർ. അതായത് 0 ഒറ്റയുടെ സ്ഥാനത്ത് വരുന്നത് 3 × 2 എത്ര സംഖ്യകളാണ്? 6 സംഖ്യകളാണ്. 3 × 2 6 സംഖ്യകളാണ്. ഓക്കെ, കാര്യം മനസ്സിലായല്ലോ. ഇനി ശ്രദ്ധിക്കുക, 0 അല്ലാതെ രണ്ടും ഒറ്റയുടെ സ്ഥാനത്ത് വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ 2 ഒറ്റയുടെ സ്ഥാനത്ത് വരുന്ന എത്ര എണ്ണം ഉണ്ട് നമുക്ക് നോക്കാം. 1, 2, 3, 4. ഇവിടെ നമുക്ക് 2നെ ഒറ്റയുടെ സ്ഥാനത്ത് ഫിക്സ് ചെയ്യാം. ഒറ്റയുടെ സ്ഥാനത്ത് 2 വന്നാൽ ബാക്കിയുള്ള അക്കങ്ങൾ നമ്മുടെ കയ്യിലുള്ളത് 0, 1, 3 ഈ അക്കങ്ങളാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതിൽ ശ്രദ്ധിക്കുക, ഇതിൽ 0ത്തെ എനിക്ക് ആദ്യത്തെ പ്ലേസിൽ ഉപയോഗിക്കാൻ കഴിയില്ല. കാരണം 0ത്തെ ആദ്യത്തെ പ്ലേസിൽ ഉപയോഗിച്ചാൽ അവിടെ എന്താവും? ആ 0 ആദ്യം വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ പരിഗണിക്കാറില്ല, അത് മൂന്നക്ക സംഖ്യയായി മാറിപ്പോകും. അതുകൊണ്ട് 0 മാറ്റി നിർത്തിയാൽ ആദ്യത്തെ പ്ലേസ് ഫില്ല് ചെയ്യാനായിട്ട് എനിക്ക് 2 അക്കങ്ങളേ ഉള്ളൂ. ഈ 2 അക്കങ്ങളിൽ ഏതോ ഒന്ന് ഞാൻ ഉപയോഗിച്ചു. അടുത്ത പ്ലേസിൽ എനിക്ക് 0 ഉപയോഗിക്കാം. അപ്പോൾ വീണ്ടും എനിക്ക് അടുത്ത പ്ലേസ് ഫില്ല് ചെയ്യാനായിട്ട് 2 അക്കങ്ങൾ കിട്ടും. ഇനി ഒരു അക്കം കൂടെ ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അടുത്ത പ്ലേസ് ഫില്ല് ചെയ്യാനായിട്ട് എനിക്ക് ഒരു അക്കം കിട്ടത്തുള്ളൂ. അപ്പോൾ 2 × 2 അവിടെ എത്ര വരും? 4 വരും. ഇനി ശ്രദ്ധിക്കുക, ടോട്ടൽ സംഖ്യകളുടെ എണ്ണം കാണാനായിട്ട് ഇതെല്ലാം കൂടെ കൂട്ടുക വേണ്ടത്. 6 + 4 കറക്റ്റ് ആൻസർ എത്ര വരും? 10 വരും. ഇത് ഇത്തിരി ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ചോദ്യമാണ്. ശ്രദ്ധിച്ച് നോക്കി കണ്ടൊക്കെ ചെയ്തില്ലെങ്കിൽ നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റില്ല. ആദ്യം നമ്മൾ നോക്കുന്നു, നാലക്ക ഇരട്ട സംഖ്യകളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ 4 പ്ലേസ് നമ്മൾ ഫില്ല് ചെയ്യണം. ഇരട്ട സംഖ്യ വരണമെങ്കിൽ ഒറ്റയുടെ സ്ഥാനത്ത് ഇരട്ട സംഖ്യയെ വരാവൂ. അപ്പൊ ഈ തന്നിരിക്കുന്നതിൽ ഇരട്ട സംഖ്യ എന്ന് പറഞ്ഞാൽ 0 2 ആണ്. അത് രണ്ട് വ്യത്യസ്ത കേസായിട്ട് നമ്മൾ എടുത്ത് ചെയ്യുന്നു. അപ്പോൾ ശ്രദ്ധിക്കുക, ഒറ്റയുടെ സ്ഥാനത്ത് 0 നമ്മൾ ഫിക്സ് ചെയ്താൽ അടുത്ത പ്ലേസ് ഫില്ല് ചെയ്യാനായിട്ട് എനിക്ക് 1, 2, 3 ഈ 3 അക്കങ്ങളിൽ ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ ഈ 3 അക്കങ്ങളിൽ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം എന്നുള്ള രീതിയിൽ ഒന്നാമത്തെ പ്ലേസ് എനിക്ക് 3 രീതിയിൽ ഫില്ല് ചെയ്യാം. ഇനി ഇതിൽ ഏതോ ഒരെണ്ണം ഞാൻ ഉപയോഗിച്ചു, അടുത്ത പ്ലേസ് ഫില്ല് ചെയ്യാനായിട്ട് എനിക്ക് 2 അക്കങ്ങളുണ്ട്. അത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പ്ലേസ് ഫില്ല് ചെയ്യാനായിട്ട് എനിക്ക് ഒരക്കമുള്ളൂ. അപ്പൊ അതെല്ലാം കൂടെ ഗുണിക്കുമ്പോൾ 3 × 2 × 1 എത്ര കിട്ടി? 6 കിട്ടി. ഓക്കെ, അപ്പൊ 0 ഒറ്റയുടെ സ്ഥാനത്ത് വരുന്ന കേസ് അവിടെ നമ്മൾ ചെയ്തു. ഇനി 2 ഒറ്റയുടെ സ്ഥാനത്ത് വരുന്ന കേസാണ്. 2 ഒറ്റയുടെ സ്ഥാനത്ത് നമ്മൾ ഫിക്സ് ചെയ്താൽ ബാക്കി 0, 1, 3 ഈ സംഖ്യകളുള്ളത്. 0ത്തിന് ഒരിക്കലും ആദ്യം ഉപയോഗിക്കാൻ കഴിയില്ല. 0 മാറ്റി നിർത്തിയാൽ ബാക്കി 2 അക്കങ്ങൾ എനിക്ക് ഉപയോഗിക്കാം. അതിൽ ഏതോ ഒരെണ്ണം ഞാൻ ഉപയോഗിച്ചു. ഇനി അടുത്ത പ്ലേസ് ഫില്ല് ചെയ്യാനായിട്ട് എനിക്ക് വീണ്ടും 0 ഉൾപ്പെടെ വീണ്ടും 2 അക്കങ്ങൾ കിട്ടും, 0 1 കിട്ടും. അപ്പൊ അടുത്തത് ഫില്ല് ചെയ്യാനായിട്ട് ഞാൻ 2 പ്ലേസ് വീണ്ടും കൊടുത്തു. അത് ഒരെണ്ണം കൂടെ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പ്ലേസ് ഫില്ല് ചെയ്യാനായിട്ട് എനിക്ക് ഒരൊറ്റ കേസേ ഉള്ളൂ. അപ്പൊ 2 × 2 × 1 അത് എത്ര വന്നു? 4 വന്നു. ഇത് രണ്ടും കൂടെ കൂട്ടുന്നതാണ് ഫൈനൽ ആൻസർ എന്ന് പറയുന്നത്. 6 + 4 എത്രയാണ്? 10 ആണ് കൃത്യമായിട്ടുള്ള ഉത്തരവെന്ന് പറയുന്നത്. സോ നമ്മുടെ കറക്റ്റ് ആൻസർ ഏതാണ്? ബി ഓപ്ഷൻ ആണ്, 10 ആണ്. ഓക്കെ, വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു ചോദ്യമായിരുന്നു ഇത്. LGS പോലെയുള്ള പരീക്ഷയ്ക്ക് ചോദിച്ചതാണോ എന്ന് നിങ്ങൾക്ക് സംശയം തോന്നാം. LGS mains 2021 എടുത്തു നോക്കുക, അതിലുള്ള ചോദ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ വെറൈറ്റി ചോദ്യങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തി തരണമല്ലോ എന്നൊരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഇതും കൂടെ നമ്മൾ ഉൾപ്പെടുത്തിയത്. ഓക്കെ, കൺസെപ്റ്റ് ക്ലിയർ ആണ് എന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ശ്രദ്ധിക്കുക, അടുത്തത് ഡിയുടെ മുത്തച്ഛന്റെ പ്രായം. ഇവിടെ ഒരു അക്ഷരപ്പിശകുണ്ട് അല്ലേ? ഡിയുടെ മുത്തച്ഛന്റെ പ്രായം ഡിയുടെ പ്രായത്തിന്റെ വർഗമാണ്. 6 വർഷം കഴിയുമ്പോൾ മുത്തച്ഛന്റെ പ്രായം ഡിയുടെ പ്രായത്തിന്റെ 5 മടങ്ങായിരിക്കും. എങ്കിൽ ഡിയുടെ പ്രായം എത്രയാണ്? ഇവിടെ രണ്ട് വ്യക്തികളാണ് ഉള്ളത്, ഡി ഉണ്ട്, ഡിയുടെ മുത്തച്ഛനുണ്ട് അല്ലെ? അപ്പൊ ആദ്യം പറഞ്ഞിരിക്കുന്നത് ഡിയുടെ മുത്തച്ഛന്റെ പ്രായം എന്ന് പറയുന്നത് ഡിയുടെ പ്രായത്തിന്റെ വർഗമാണ്. ഇനി 6 വർഷം കഴിയുമ്പോൾ ഡിയുടെ പ്രായത്തിന് 5 മടങ്ങായിരിക്കണം മുത്തച്ഛന്റെ പ്രായം എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ചോദ്യം ഓപ്ഷനിൽ നിന്ന് നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പൊ ഡിയുടെ പ്രായം ഞാൻ 6 എന്ന് എടുക്കുവാണേ. 6 എടുത്തു കഴിഞ്ഞാൽ മുത്തച്ഛന്റെ പ്രായം എന്ന് പറഞ്ഞാൽ വർഗം എന്ന് പറയുമ്പോൾ 6ന്റെ സ്ക്വയർ ആണ്. എത്ര വരും? 36 വരും. ഓക്കെ, ഇനി 6 വർഷം കഴിയുമ്പോൾ ഞാൻ നോക്കുകയാണ്. 6 വർഷം കഴിയുമ്പോൾ 6 വയസ്സ് കൂടണ്ടേ? അപ്പോൾ 6 + 6 ഡിയുടെ പ്രായം എത്ര വരും? 12. ഇനി മുത്തശ്ശന്റെ പ്രായം 6 കൂടും 6 വർഷം കഴിയുമ്പോൾ 36 + 6 എത്ര വരും? 42. ഇനി നിങ്ങൾ ചിന്തിക്കുക, ഈ 12ന്റെ 5 മടങ്ങാണോ 42? അല്ലെങ്കിൽ 12നെ 5 കൊണ്ട് ഗുണിച്ചാൽ എനിക്ക് 42 കിട്ടുന്നുണ്ടോ? കാര്യം 6 വർഷം കഴിയുമ്പോൾ എത്ര മടങ്ങാവുന്ന പറഞ്ഞിരിക്കുന്നത്? 5 മടങ്ങാവുന്ന പറഞ്ഞിരിക്കുന്നത്. ഇവിടെ 12നെ 5 കൊണ്ട് ഗുണിച്ചാൽ എനിക്ക് 42 കിട്ടൂല. അതിന്റെ അർത്ഥം എ ഓപ്ഷൻ ഒരിക്കലും ആവില്ല. എ ഓപ്ഷൻ ഒരിക്കലും ആവില്ല. ഇനി ശ്രദ്ധിക്കുക, അടുത്ത ഓപ്ഷനിലേക്ക് വരാം. ഡിയുടെ പ്രായം 8 ആവുമെന്ന് ഞാൻ ചെക്ക് ചെയ്യാണ്. ഡിയുടെ പ്രായം 8 ആയാൽ അയാളുടെ മുത്തശ്ശന്റെ പ്രായം എന്ന് പറയുന്നത്, ഈ 8ന്റെ വർഗ്ഗമായിരിക്കും. കാര്യം ഡിയുടെ വർഗ്ഗമാണെന്നാണ് പറഞ്ഞത്. 8ന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ 64 വരും. ഇനി 6 വർഷം കഴിയുമ്പോൾ ഡിയുടെ പ്രായം എന്ന് പറയുന്നത് ശ്രദ്ധിക്കുക, 6 വർഷം കഴിയുമ്പോൾ ഡിയുടെ പ്രായം 8 + 6 എത്രയാണ്? 14 ആണ്. മുത്തശ്ശന്റെ പ്രായം 64 + 6 എത്രയാണ്? 70 ആണ്. ഇവിടെ ശ്രദ്ധിക്കുക, 14 70 വന്നാൽ 14നെ 5 കൊണ്ട് ഗുണിച്ചാൽ എനിക്ക് എത്ര കിട്ടും? 70 കിട്ടും. അതായത് ഡിയുടെ ഇപ്പോഴത്തെ പ്രായം എത്രയാണ് വരേണ്ടത്? 8 ആണ് വരേണ്ടത്. ഓക്കെ, കാര്യം മനസ്സിലായോ? അപ്പൊ ഇങ്ങനെയുള്ള ചോദ്യങ്ങളിൽ ഓപ്ഷൻ സബ്സ്റ്റിറ്റ്യൂഷൻ ആണ് ഏറ്റവും നല്ല മാർഗം. ആദ്യം ഡിയുടെ 6 എടുത്തു കഴിഞ്ഞാൽ മുത്തശ്ശന്റെ 6ന്റെ സ്ക്വയർ 36 കിട്ടും. ഓക്കെ, ഇനി 6 വർഷം കഴിയുമ്പോൾ 6 + 6 ഡിയുടെ വയസ്സ് 12 ആണ്. അപ്പൊ മുത്തശ്ശന്റെ പ്രായം എന്ന് പറയുന്നത് 36 + 6 42 ആണ്. 12 42 വന്നാൽ 5 മടങ്ങാവുമെന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. 12നെ 5 കൊണ്ട് ഗുണിച്ചാൽ 42 കിട്ടുമോ? ഒരിക്കലും കിട്ടൂല. അപ്പൊ അതല്ല എൻ്റെ ആൻസർ. ഇനി ഡിയുടെ പ്രായം 8 എന്ന് എടുത്തു കഴിഞ്ഞാൽ മുത്തശ്ശന്റെ പ്രായം എന്ന് പറഞ്ഞാൽ 8ന്റെ സ്ക്വയർ ആണ്. എത്ര വരും? 64 വരും. ഇനി 6 വർഷം കഴിയുമ്പോൾ ഉള്ളത് 8 + 6 14 ആണ്. ഇവിടെ 64 + 6 70 ആണ്. ഇനി നിങ്ങൾ നോക്കുക, 14നെ 5 കൊണ്ട് ഗുണിച്ചാൽ നിങ്ങൾക്ക് 70ലേക്ക് എത്താൻ പറ്റുമോ? എത്താൻ പറ്റുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിന്റെ ആൻസർ എത്രയാണ് വരേണ്ടത്? 8 ആണ് വരേണ്ടത്. കാര്യം ക്ലിയർ ആണല്ലോ? ഓക്കെ ആണ്. 10th 12th degree level എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള ഒരു One Fee for All Kerala PSC exams നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നു. Talent Academy യിൽ ആരംഭിക്കുന്നുണ്ട്. ഇവിടെ ഈവനിങ് ബാച്ചിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഈവനിങ് ബാച്ചുകൾ നമ്മൾ പുതുതായിട്ട് ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. അത് ഓൺലൈൻ കോഴ്സ് ആയിട്ടാണ് കൂടെ നടത്തുന്നത്. അപ്പോൾ നിങ്ങൾ സെന്ററിലേക്ക് വരേണ്ട കാര്യം പോലും ഇല്ല.
അപ്പോൾ ശ്രദ്ധിക്കുക, അത് പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് സെപ്റ്റംബർ 23-ാം തീയതിയാണ്. അപ്പോൾ അതിലേക്കുള്ള അഡ്മിഷൻ ഓൾറെഡി സ്റ്റാർട്ടഡ് ആണ്. നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ വീഡിയോയ്ക്ക് താഴെ ഗൂഗിൾ ലിങ്ക് അവൈലബിൾ ആണ്, അതിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് സമർപ്പിക്കാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇത് ഓൺലൈൻ കോഴ്സാണ്, ഈവനിങ് ബാച്ചാണ്, മറന്നു പോകണ്ട. അടുത്തത് 2, 5, 9 എന്ന ശ്രേണിയിൽ 10-ാമത്തെ പദവും 9-ാമത്തെ പദവും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? 2, 5, 9 അങ്ങനെ പോകുന്ന ശ്രേണിയിൽ 10-ാമത്തെ പദവും 9-ാമത്തെ പദവും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? അപ്പൊ ആക്ച്വലി നിങ്ങൾ വിചാരിക്കും, ഓ അപ്പൊ 10 എണ്ണം എഴുതി നോക്കണമല്ലോ എന്നാലേ നമുക്ക് കിട്ടുള്ളൂ. പക്ഷെ അതിന്റെ ആവശ്യമില്ല. ലോജിക്കലായിട്ട് ചിന്തിക്കുക. നമ്മുടെ ആ ശ്രേണി പോകുന്ന എങ്ങനെയാണെന്ന് ആലോചിച്ചേ, 2, 5, 9 എക്സെട്ര ഇങ്ങനെയാണ് പോകുന്നത്. ഇവിടെ നിങ്ങൾ നോക്കുക, രണ്ടാമത്തെ പദവും ഒന്നാമത്തെ പദവും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? 3 ആണ് അല്ലേ? അപ്പൊ ശ്രദ്ധിക്കുക, രണ്ടാമത്തെ പദവും ഒന്നാമത്തെ പദവും തമ്മിലുള്ള വ്യത്യാസം 3 ആണ്. ഇനി നിങ്ങൾ ആലോചിച്ചേ, മൂന്നാമത്തെ പദവും രണ്ടാമത്തെ പദവും തമ്മിലുള്ള വ്യത്യാസം അതെത്രയാണ്? 4 ആണ് അല്ലേ? 5നോട് കൂടി 4 കൂട്ടുമ്പോഴല്ലേ 9 കിട്ടുന്നത്. അപ്പൊ മൂന്നാമത്തെ പദവും രണ്ടാമത്തെ പദവും തമ്മിലുള്ള വ്യത്യാസം എത്ര വന്നു? 4 വന്നു. ഇനി 3 കൂട്ടി 4 കൂട്ടി അടുത്ത 5 ആണ് കൂട്ടുന്നത്. 9 5 എത്ര വരും? 14 വരും. അപ്പൊ തീർച്ചയായിട്ടും നാലാമത്തെ പദവും മൂന്നാമത്തെ പദവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ എത്ര വരും? 5 വരും. ഇവിടെ ഓരോന്ന് വീതം കൂടിക്കൊണ്ടിരിക്കുമല്ലേ? ശ്രദ്ധിക്കുക, രണ്ടാമത്തെ പദവും ഒന്നാമത്തെ പദവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ 3 ആണ്. മൂന്നാമത്തെ പദവും രണ്ടാമത്തെ പദവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുമ്പോൾ 4 ആണ്. നാലാമത്തെ പദവും മൂന്നാമത്തെ പദവും തമ്മിലുള്ള വ്യത്യാസം 5 ആണ്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും 10-ാമത്തെ പദവും ഒൻപതാമത്തെ പദവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുമ്പോൾ എത്ര വരണം? 11 വരണം. ഒന്ന് കൂടുതലല്ലേ? ഏത് പദമാണോ എടുക്കുന്നത് അതിനേക്കാളും ഒന്ന് കൂടുതലാണ് വ്യത്യാസം വരുന്നത്. നിങ്ങൾ നോക്കിക്കേ, രണ്ടാമത്തേന്ന് ഒന്നാമത്തെ കുറച്ചപ്പോൾ 3 വന്നു, മൂന്നാമത്തേന്ന് രണ്ടാമത്തെ കുറച്ചപ്പോൾ 4 വന്നു, നാലാമത്തേന്ന് മൂന്നാമത്തെ കുറച്ചപ്പോൾ എത്ര വന്നു? 5 വന്നു. ഇങ്ങനെയാണ് പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് കൂടുതലാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ 10-ാമത്തേന്ന് ഒൻപതാമത്തെ കുറയ്ക്കുമ്പോൾ 10 അല്ല, അതിനേക്കാളും ഒന്നും കൂടെ കൂടുതൽ വരും, 11 വരും. അപ്പൊ തീർച്ചയായിട്ടും അതിന്റെ ഉത്തരം എത്രയാണ്? എ ഓപ്ഷനാണ്, 11 ആണ്. അപ്പൊ ഇത് മൊത്തം എഴുതി നോക്കേണ്ട കാര്യമൊന്നുമില്ല, മൊത്തം സംഖ്യകൾ കാണേണ്ട കാര്യമില്ല, ലോജിക്കലായിട്ട് തിങ്ക് ചെയ്യുക. 2 1 തമ്മിലുള്ള വ്യത്യാസം 3 ആണ്, 3 2 തമ്മിലുള്ള വ്യത്യാസം 4 ആണ്, 4 3 തമ്മിലുള്ള വ്യത്യാസം 5 ആണ്. അപ്പൊ ഏത് പദത്തിന്റെ വ്യത്യാസമാണോ നമ്മൾ എടുക്കുന്നത് അതിനേക്കാളും ഒന്ന് കൂടുതലാണ്. അപ്പൊ 10-ാമത്തെ ഒൻപതാമത്തെ തമ്മിലുള്ള വ്യത്യാസം 10-ാമത്തെ ഒന്ന് കൂടുതൽ എടുക്കണം, എത്ര വരും? 11 വരും. കൃത്യമായിട്ടുള്ള ഉത്തരം 11 ആണ്. ഓക്കെ, ശരി, നമുക്ക് അടുത്തതിലേക്ക് പോകാം. മണിക്കൂറിൽ 66 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു കാർ 2 മണിക്കൂർ 10 മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും? നല്ലൊരു ചോദ്യമാണ്, വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് സോൾവ് ചെയ്തെടുക്കുകയും ചെയ്യാം. ശ്രദ്ധിക്കുക, ഈ ഡിസ്റ്റൻസ് നമ്മൾ എങ്ങനെയാണ് കാണുന്നത്? സ്പീഡ് ഇൻറ്റു ടൈം ആണ്. Speed into time. ഇവിടെ സ്പീഡ് പറഞ്ഞിരിക്കുന്നത് എത്രയാണ്? 66 കിലോമീറ്റർ പെർ അവർ എന്നാണ്. ടൈം പറഞ്ഞിരിക്കുന്നത് 2 മണിക്കൂർ 10 മിനിറ്റ് എന്നാണ്. ഇങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നത് അല്ലെ? അപ്പോൾ 2 മണിക്കൂർ 10 മിനിറ്റ് കൊണ്ട് 66 കിലോമീറ്റർ പെർ അവറിൽ സഞ്ചരിക്കുന്ന ഒരു വ്യക്തി എത്ര ദൂരം സഞ്ചരിക്കും നമുക്ക് കണ്ടുപിടിക്കണം. അപ്പൊ ഇങ്ങനെ അവിടെ വരുമ്പോൾ ആദ്യം മണിക്കൂറുകളുടെ സെപ്പറേറ്റ് ചെയ്യുക, പിന്നീട് മിനിറ്റുകളുടെ സെപ്പറേറ്റ് ചെയ്യുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ നമുക്കിവിടെ നോക്കാം, ഡിസ്റ്റൻസ് സ്പീഡ് 66, ആള് 2 മണിക്കൂർ കൊണ്ട് എത്ര സഞ്ചരിച്ചിട്ടുണ്ടാവും? 66 × 2, 120 12 132 കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ടാവും. ഇത് ആദ്യത്തെ 2 മണിക്കൂറിൻ്റെയാണ്, അത് നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള 10 മിനിറ്റിന്റെ ഡിസ്റ്റൻസ് ആണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ബാക്കിയുള്ള ഡിസ്റ്റൻസ് ഓർക്കുക, അവിടെ സ്പീഡ് 66 ആണ്. ഇനി 10 മിനിറ്റ് ഓർക്കുക, ഈ സ്പീഡ് നമ്മൾ എടുക്കുന്ന കിലോമീറ്റർ പെർ അവറിലാണ്. അപ്പോൾ ടൈം എടുക്കേണ്ടത് തീർച്ചയായിട്ടും മണിക്കൂറുകളിലാണ്, മിനിറ്റിൽ എടുക്കാൻ കഴിയില്ല. അപ്പൊ ഈ 10 മിനിറ്റിനെ മാറ്റണം. 10 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 10/60 ചെയ്ത് കഴിഞ്ഞാൽ അത് മണിക്കൂറിലേക്ക് മാറും. അതായത് മിനിറ്റുകളെ 60 കൊണ്ട് ഹരിച്ചാൽ മണിക്കൂറിലേക്ക് മാറും. കാര്യം 60 മിനിറ്റുകൾ ചേരുമ്പോഴാണ് ഒരു മണിക്കൂർ ആവുന്നത്. അപ്പൊ തന്നിട്ടുള്ള മിനിറ്റുകളെ 60 കൊണ്ട് ഹരിച്ചാൽ എന്തിലേക്ക് മാറും? അത് മണിക്കൂറിലേക്ക് മാറും. 10/60 ആൻസർ എത്ര വരും? 1/6 അവേഴ്സ് കിട്ടി. അപ്പോൾ ശ്രദ്ധിക്കുക, 66 × 1/6 ആൻസർ എത്ര വരും? 11 കിലോമീറ്റർ കൂടെ വരും. ഇനി ടോട്ടൽ ഡിസ്റ്റൻസ് കാണാനായിട്ട് ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ മതി. 132 + 11 ആൻസർ എത്ര വരും? 143 കിലോമീറ്റർ. 143 കിലോമീറ്റേഴ്സ്. കറക്റ്റ് ആൻസർ ഏതാണ്? സി ഓപ്ഷൻ ആണ്. ഓക്കെ ആണ്. അപ്പോൾ ഈ മിനിറ്റുകളും മണിക്കൂറുകളും ഒരുമിച്ച് വരുമ്പോൾ ആദ്യം മണിക്കൂറുകളിലെ ചെയ്യുക, അതിനുശേഷം മിനിറ്റുകളിലെ ചെയ്യുക. മിനിറ്റുകളിലെ ചെയ്യുമ്പോൾ അതിനെ 60 കൊണ്ട് ഡിവൈഡ് ചെയ്ത് മണിക്കൂറിലേക്ക് മാറ്റിയിട്ട് വേണം ചെയ്യാൻ. അതവിടെ നിൽക്കട്ടെ. ഇത് രണ്ടും കൂടെ സെപ്പറേറ്റ് ചെയ്ത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്താൽ മതി. അതായിരിക്കും നമ്മുടെ ഫൈനൽ ആൻസർ എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാം, ഒരു ചോദ്യം കൂടെ എക്സ്ട്രാ ആയിട്ട് പറയാം. ഇപ്പോൾ സ്പീഡ് 100 കിലോമീറ്റർ പെർ അവർ ആണ്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് 3 മണിക്കൂർ 30 മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും? 3 മണിക്കൂർ 30 മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും? അപ്പൊ നമുക്ക് എപ്പോഴും അറിയാം ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് സ്പീഡ് ഇൻറ്റു ടൈം ആണ്. ഇത് തമ്മിൽ ഗുണിക്കാൻ വേണ്ടത്. ആദ്യം നമുക്ക് 3 മണിക്കൂറിന് നോക്കാം. 100 × 3 എത്ര വരും? 300 കിലോമീറ്റർ വരികയല്ലേ? 100 × 3 300 കിലോമീറ്റർ ആണ്. ഇനി ബാക്കിയുള്ള 30 മിനിറ്റ് നോക്കണം. അപ്പോൾ 100 × 30 മിനിറ്റ് എന്ന് എടുക്കാൻ കഴിയില്ല. 30 മിനിറ്റ് മണിക്കൂറിലേക്ക് മാറ്റുമ്പോൾ 30 / 60 അല്ലെങ്കിൽ 1/2 എന്ന് പറയും അല്ലേ? 30 മിനിറ്റ് എന്ന് പറയുമ്പോൾ അരമണിക്കൂറാണ്. അപ്പോൾ 1/2 എന്ന് ഇവിടെ ഇടാവുള്ളൂ. 100-ന്റെ പകുതി 50 വരും. ടോട്ടൽ എത്ര വരും? 300 + 50 എത്ര വരൂടാ? 350 കിലോമീറ്റർ. കറക്റ്റ് ആൻസർ എത്രയാണ്? 350 കിലോമീറ്റർ. അപ്പോൾ എൻ്റെ ഒരു പോയിന്റ് ഇങ്ങനെയാണ്, മണിക്കൂറുകളും മിനിറ്റുകളും ഒരുമിച്ച് വരുമ്പോൾ ആദ്യം മണിക്കൂറുകളുടെ ചെയ്യുക, പിന്നീട് മിനിറ്റുകളുടെ ചെയ്യുക, എന്നിട്ട് അത് രണ്ടും കൂടെ യോജിപ്പിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ശ്രദ്ധിക്കുക സുഹൃത്തുക്കളെ, അവസാനമായി ഒരു കാര്യം കൂടെ, നമ്മുടെ പ്രസ്റ്റീജിയസ് പോസ്റ്റ് ആയിട്ടുള്ള സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, അതേപോലെ തന്നെ സെക്രട്ടേറിയറ്റ് OA, ഇതിനു വേണ്ടിയിട്ടുള്ള HSA social science, ഈ 3 ബാച്ചുകൾക്ക് വേണ്ടിയിട്ടുള്ള പുതിയ കോഴ്സുകൾ ടാലന്റ് അക്കാദമിയിൽ ആരംഭിക്കുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ വീഡിയോയ്ക്ക് താഴെയുള്ള ഗൂഗിൾ ഫോമിലോ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് സമർപ്പിക്കാവുന്നതാണ്. ഓക്കെ, ശരി. അപ്പോൾ ഇന്നത്തെ LGSന്റെ ഒരു മോക്ക് സെഷനിൽ നമ്മൾ ചെയ്തത് കഴിഞ്ഞ LGS മെയിൻസിന് ചോദിച്ച 2021 LGS മെയിൻസിന് ചോദിച്ച ചില വേറിട്ട ചോദ്യങ്ങളായിരുന്നു. നല്ല കിടിലൻ ചോദ്യങ്ങൾ അതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. എല്ലാം നല്ല ഈസി ആയിട്ട് നമ്മൾ പറഞ്ഞ് ചെയ്തെടുത്തു. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്ക് ഇതേപോലെയുള്ള ടിപ്സ് ആൻഡ് ട്രിക്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടിക്കൊണ്ടേയിരിക്കാം. തൽക്കാലത്തേക്ക് വിടാം. നന്ദി, നമസ്കാരം.